അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. ദൂതന്മാർ അടുത്തു വന്ന് അവനെ ശുശ്രൂഷിച്ചു. പിശാച് വിട്ടുപോയി. വ- ഒരു ഒരു പരിഭാഷ പറയുന്നത് പിശാച് കുറച്ചു കാലത്തേക്ക് അവനെ വിട്ടുപോയി. വിട്ടുപോയി കഴിഞ്ഞപ്പോൾ ദൈവദൂതന്മാർ വന്ന് ശുശ്രൂഷിച്ചു. ഹാലലുയ. ഇനി ഞാൻ നിങ്ങൾക്ക് ചോദിക്കുകയാണ്, പിശാച് നിങ്ങളെ പരീക്ഷിക്കുകയാണോ? പിശാച് നിങ്ങളെ കുത്തുകയാണോ? പിശാച് ഇടിക്കുകയാണോ? പിശാച് അടിക്കുകയാണോ? പിശാച് രോഗം കൊണ്ടുവന്നിരിക്കുകയാണോ? പിശാച് ദാരിദ്ര്യം കൊണ്ടുവന്നിരിക്കുകയാണോ? പിശാച് വഴക്ക് കൊണ്ടുവന്നിരിക്കുകയാണോ? സാരമില്ലെന്ന്, യേശുവിന്റെ കൂടെ നീ നടക്കാമെങ്കിൽ ഇതൊക്കെ വന്നു കഴിഞ്ഞാലും ശരി, ദൈവദൂതന്മാർ വരും. ഹാലലുയ. നീ യേശുവിന്റെ കൂടെ നടക്കാമെങ്കിൽ, ഹാലലുയ, യേശുവിനെ മാത്രം ആരാധിക്കാമെങ്കിൽ, ഹാലലുയ. പലരും ആരാധിക്കുന്നത് പരിപ്പോടെ ഉണ്ടാകും, എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം. അല്ല, ചിലർ ചുണ്ണാമ്പ് പുരട്ടുന്ന പോലെ പറ്റിയല്ല. അല്ല, ഉറക്കെ കൈകൊട്ടിയാൽ നീ വലിയ ഭക്തനാകുമെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ നിനക്ക് ദൈവത്തോട് സ്നേഹമുണ്ടെങ്കിൽ എന്തുകൊണ്ട് കൈ ഉറക്കെ കൈകൊട്ടിക്കൂടാ? ഹാലലൂയ. ദൈ കേൾക്കുന്ന ദൈവം സന്തോഷിക്കട്ടെ. അപ്പോൾ നീ ആരാധിക്കുന്ന സമയത്ത് പിശാച് പോകും. പിശാച് പിന്നെ നോക്കണം, പിശാചിന് അവകാശം പറയാൻ കഴിയുന്ന എന്തെങ്കിലും നിന്റെ പേഴ്സിനകത്തുണ്ടോ? നിന്റെ ഫോണിനകത്തുണ്ടോ? നിന്റെ ജീവിതത്തിനകത്തുണ്ടോ? നിന്റെ വീടിനകത്തുണ്ടോ? ഏതെങ്കിലും പിശാചിന് അവകാശം പറയുവാനുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് ദൂരെ എറിഞ്ഞിട്ട് വീട് ശുദ്ധീകരിച്ച് കഴിയുമ്പോൾ, ഹല്ലേലൂയ, സ്വർഗസ്ഥനായ ദൈവം സന്തോഷിക്കും. ആ സമയത്ത് ദൈവദൂതന്മാർ വരും. ഹല്ലേലൂയ. അവൻ നിന്നെ സഹായിക്കും. Walk with God.